പാറ്റൂർ ശ്രീബുദ്ധാ എഞ്ചിനിയിറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ ദേശീയതല ഹാക്കത്തോൺ കോളേജിൽ സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറനാട് പാറ്റൂർ ശ്രീബുദ്ധാ എഞ്ചിനിയിറിംഗ് കോളേജ് ദേശീയതല ഹാക്കത്തോണിന് വേദിയാകുന്നു. ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുന്ന ഹാക്കത്തോണിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടീം പങ്കെടുക്കും. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ടാണ് ദേശീയതല ഹാക്കത്തോൺ നടക്കുന്നതെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു നാനൂറോളം ആശയങ്ങൾ വന്നിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ടീമിനെയാണ് നമ്മളിപ്പം ഇതിലേക്ക് വരുന്നത്. ഇതിലേക്ക് വരുന്ന പന്ത്രണ്ട് ടീമുകളാണ്. അത് I I ടിയിൽ നിന്ന് എൻ ഐ ടി, രണ്ട് I I ടിയിൽ നിന്നും രണ്ട് രണ്ട് ടീം I I ടിയിൽ നിന്നും ഒരെണ്ണം എൻ ഐ ടിയിൽ നിന്നുണ്ട്. അതുപോലെ മഹാരാഷ്ട്ര, ഇവിടെ തിരുപ്പതി, ആന്ധ്രാപ്രദേശ് തിരുപ്പതി I I ടിയിൽ നിന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊരു ടീമുണ്ട്. ബാക്കി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായിട്ടുള്ള രീതിയിലാണ് ഹാക്കത്തോൺ നടത്തുന്നത്. അപ്പം നമ്മൾ ആശയം എന്താണെന്ന് വെച്ചാൽ ആ ആശയത്തെ പ്രാവർത്തികമാക്കുക എന്നുള്ള രീതിയിലാണ്. നമുക്ക് ചെയ്തെടുക്കാനുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിൽ ആ സോഫ്റ്റ്വെയർ ചെയ്തെടുക്കുക. ഇരുപത്തിനാല് മണിക്കൂർ സമയം അവർക്ക് കൊടുക്കുന്നു. പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. ആ ആരംഭിച്ച അടുത്ത ദിവസം പതിനൊന്ന് മണി വരെയാണ്.
പ്രൊഫസർ അരുൺ പറഞ്ഞതുപോലെ ആ, ഇത് ഒരു പ്രോബ്ലം തന്നു കഴിഞ്ഞാൽ ആ വ്യത്യസ്തമായ അപ്രോച്ചിലൂടെയും ഇന്നോവേറ്റീവ് ഐഡിയാസും വെച്ചാണ് ഇത് ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുന്നത്. അപ്പോൾ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് പ്രോസസ്സാണ്. അത് ഇതിലെ ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് വരുന്ന ടീമിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ, നമ്മൾ കൊടുക്കുന്ന സമ്മാനം അമ്പ അമ്പ എത്ര?
അമ്പതിനായിരം അമ്പതിനായിരം നമ്മുടെ ക്യാഷ്
ആ അമ്പതിനായിരം രൂപയാണ്. പിന്നെ വിവിധ കമ്പനികളിലെ അവരുടെ പല സമ്മാനങ്ങളും, ഗാഡ്ഗറ്റ്സ്, ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സ്, അതുപോലെ കുറേ കുറേ ഏറെ കാര്യങ്ങൾ അവർ സംഭാവന ആ, കൊടുക്കുന്നുണ്ട്.
കോഴ്സുകൾ.
കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ചില കോഴ്സ് പഠി പഠിക്കാനായിട്ട് ഫ്രീ ആയിട്ട് അവർക്ക് ജോയിൻ ചെയ്ത് സർട്ടിഫിക്കേഷൻ കോഴ്സ് അവർ ചെയ്യാൻ പറ്റും. അങ്ങനെ നിരവധി സമ്മാനങ്ങളും ഇതിനകത്ത് ഓഫർ ചെയ്യുന്നുണ്ട്. ഏറ്റവും ആ, പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നാണ് കുട്ടികൾ വരുന്നത്. അപ്പം ആ, എല്ലാ വർഷവും നമ്മളിത് നടത്തി ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സക്സസ്ഫുൾ ആയിരിക്കും ഇപ്രാവശ്യത്തെ ഹാക്കത്തോൺ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മുൻകൂട്ടി സമർപ്പിക്കപ്പെട്ട ആശയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട I I ടികളിൽ നിന്നും എൻ ഐ ടികളിൽ നിന്നുമുള്ള മികച്ച മത്സരാർത്ഥികൾ ഹാക്കത്തോണിൽ പങ്കെടുക്കും. മഹാരാഷ്ട്ര, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ടീമുകളാണ് എത്തിച്ചേരുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തങ്ങളുടെ ആശയങ്ങളെ തുടർച്ചയായ ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊണ്ട് പരമാവധി വിജയകരമായ പ്രവൃത്തി പഥത്തിലെത്തിക്കുകയാണ് ടീമുകൾക്കുള്ള ശ്രമകരമായ ദൗത്യം. കോളേജിന്റെ ഉൾപ്പെടെ വലിയ സമ്മാനങ്ങൾ വിജയികൾക്ക് ലഭിക്കും. ഫെബ്രുവരി പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. Sreebuddha Educational Society Secretary Professor V Prasad അധ്യക്ഷത വഹിക്കും. Principal K K Krishnakumar, H O D doctor an Principal K K Krishnakumar, H O D doctor Anlin Jaba, coordinator Arunkumar, വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ അർജുൻ സജു, അഞ്ജല രാജേന്ദ്രൻ, അപർണ വിജയകുമാർ, കോളേജ് യൂണിയൻ ചെയർമാൻ ആർ ശബരികൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Charummood.